pension ഗുണഭോക്താക്കൾക്ക് നിലവിൽ ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണമാണ് പുരോഗമിക്കുന്നത്. കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമുള്ള വിതരണമാണ് സജീവമാക്കിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരും. ഇനി അതിനുശേഷം രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. pension ഗുണഭോക്താക്കൾക്ക് നിലവിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയാണ്. നിലവിൽ മസ്റ്ററിംഗ് ചെയ്തവർ എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് സേവനയുടെ pension സൈറ്റിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. സേവന സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്ത തീയതി ഉൾപ്പെടെ അവിടെ കാണാൻ സാധിക്കും. ഇത്തരത്തിലാണ് കാണിക്കുന്നതെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ മസ്റ്ററിംഗ് ചെയ്തവർക്കായിരിക്കും ആനുകൂല്യം എത്തുക. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗും വിവിധ മേഖലകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ അക്ഷയ സെന്റർ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകും. മറ്റൊരറിയിപ്പ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണമാണ്. എല്ലാ വർഷവും വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ടി വന്നിരുന്നു മുൻപ്. നിലവിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. സർക്കാർ ചില വർഷങ്ങളിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് ഇളവ് നൽകാറുണ്ട്. അതായത് വരുമാന സർട്ടിഫിക്കറ്റ് പിന്നീട് ആവശ്യപ്പെടാറില്ലായിരുന്നു. പക്ഷേ ഈ വർഷം കൂടുതൽ കർശനമായിട്ട് pension പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷങ്ങളിലും ഇനി മുതൽ ആവശ്യപ്പെടും എന്നൊക്കെയുള്ള പുതിയ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളുമൊക്കെ സർക്കാർ കൊണ്ടുവന്നത്. ഈ വർഷം ഇതുവരെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ അതിനുവേണ്ടി അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.